Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഭാവിയെക്കുറിച്ചുള്ള അനിശ്ചിതത്വം, ഹൃദയത്തിൽ നിരാശയും ദുഃഖവും ഇടതിങ്ങി ജീവിതത്തിൽ യാതൊരു അർത്ഥവും കാണാത്തവർക്ക് ഈ രാത്രിയിൽ ഒരു സുവിശേഷം ഇതാണ്. കർത്താവായ യേശുക്രിസ്തുവാണ് നിങ്ങളുടെ പ്രത്യാശ, അവിടുന്നാണ് നിങ്ങളുടെ പ്രതീക്ഷ. യേശുക്രിസ്തുവിൽ പ്രതീക്ഷയർപ്പിച്ച് നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും പ്രതിഫലം ഉറപ്പാണ്. നമ്മുടെ നിരാശയെ ആനന്ദമാക്കാൻ, ദുഃഖത്തെ സന്തോഷമാക്കാൻ ശക്തനായ ദൈവത്തിന് സാധ്യമാണ്. നാം സേവിക്കുന്ന, നാം ആശ്രയിക്കുന്ന ദൈവം നമ്മുടെ പ്രതീക്ഷകളെ ഒരു ദിവസം യാഥാർത്ഥ്യമാക്കും. നമ്മുടെ പ്രതീക്ഷകൾ കർത്താവിൻ്റെ ശക്തമായ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമ്മുടെ പ്രതീക്ഷകളെ തകർക്കാത്ത ദൈവത്തിൽ പൂർണ്ണമായും ശരണപ്പെട്ട് നമ്മുടെ ആഗ്രഹങ്ങളെ, നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ ദൈവകരങ്ങളിലേക്ക് കൊടുത്ത് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ താമസമന്യേ ഇടപെടും എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തോലൻ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയും നമുക്കുണ്ട്. അതിനാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സഹിക്കുന്ന പീഡകളെ പ്രതി നിങ്ങൾ ഹൃദയവ്യഥ അനുഭവിക്കരുത് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ പീഡകളത്രേ നിങ്ങളുടെ മഹത്വം. ഇക്കാരണത്താൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ പിതൃത്വങ്ങൾക്കും നാമകാരണമായ പിതാവിൻ്റെ മുൻപിൽ ഞാൻ മുട്ടുകൾ മടക്കുന്നു. അവിടുത്തെ മഹത്വത്തിൻ്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് തൻ്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നും വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം നിങ്ങൾ ഗ്രഹിക്കാനും അതുവഴി ദൈവത്തിൻ്റെ സമ്പൂർണതയാൽ നിങ്ങൾ പൂരിതരാകാനും ഇടയാകട്ടെ. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടുത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ.
ഏറ്റവും കാരുണ്യവാനായ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ വിശ്വാസത്തോടെ ഞങ്ങൾ കടന്നു വരുന്നു. ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും അങ്ങ് ഞങ്ങളുടെ കൂടെയിരുന്ന് ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഭാവിയെക്കുറിച്ചുള്ള ഞങ്ങളുടെ അനിശ്ചിതത്വം ഇന്ന് ഞങ്ങളെ നിരാശയിലേക്ക് വഴുതി വീഴ്ത്തിക്കൊണ്ട് ജീവിതത്തിൽ പ്രത്യാശ നഷ്ടപ്പെട്ടവരെ പോലെ, പ്രതീക്ഷ തകർന്നവരെ പോലെ ജീവിക്കേണ്ടി വന്ന നിമിഷങ്ങളെ ഈ രാത്രിയിൽ അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയിലുള്ള വിശ്വാസം ഞങ്ങൾക്ക് ആത്മധൈര്യം നൽകി ഞങ്ങളുടെ പ്രതീക്ഷയിൽ നിന്നും വ്യതിചലിക്കാതെ ദൈവത്തിൽ പൂർണ്ണമായും പ്രത്യാശയർപ്പിച്ചുകൊണ്ട് ഞാൻ ഓരോ നിമിഷവും പ്രവർത്തന നിരതനാകുമ്പോൾ ഒരു ദിവസം എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന വിശ്വാസത്തോടെ ജീവിക്കാൻ എനിക്ക് സാധിക്കും. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ സഹനങ്ങളെയും പീഡകളെയും സമർപ്പിക്കുന്നു. ഞങ്ങളെ ഉപദ്രവിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും സമർപ്പിക്കുന്നു. ഞങ്ങളെ വേദനിപ്പിക്കുന്ന എല്ലാ വ്യക്തികളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ അധികാരികളെ സമർപ്പിക്കുന്നു. സഹപ്രവർത്തകരെ സമർപ്പിക്കുന്നു. കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു. മക്കളെയും മാതാപിതാക്കളെയും ജീവിത പങ്കാളിയും സഹോദരി സഹോദരങ്ങളെയും ഈ രാത്രിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ ഉപദ്രവിച്ചിട്ടുള്ള എല്ലാവരെയും ഈ രാത്രിയിൽ സമർപ്പിക്കുന്നു. ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്നരുളി ചെയ്ത ഈശോനാഥ, ഈ രാത്രിയിൽ എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ഞങ്ങളെ ഉപദ്രവിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനും അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ദൈവമേ, ഞങ്ങൾ അനുഭവിക്കുന്ന ഓരോ സഹനങ്ങളും ഓരോ പീഡകളും ഞങ്ങളുടെ മഹത്വത്തിന് കാരണമാക്കുന്ന കർത്താവേ, ഈ രാത്രിയിൽ അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും അഭയം പ്രാപിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ ശക്തിദുർഗമാണ്, അങ്ങ് ഞങ്ങളുടെ പ്രതീക്ഷയാണ്. ദൈവമേ, അങ്ങയിൽ വിശ്വാസമർപ്പിച്ച് ഓരോ നിമിഷവും ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ എൻ്റെ കർത്താവ് എന്നിൽ ഇടപെട്ട് അവിടുത്തെ മഹത്വത്തിൽ എന്നെ പങ്കുകാരിയാക്കും, പങ്കുകാരനാക്കും എന്ന് വിശ്വസിക്കുവാൻ തക്കവണ്ണം ഈ രാത്രിയിൽ എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. കർത്താവെ, അങ്ങയുടെ മഹത്വത്തിൻ്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം ഞങ്ങളെ ശക്തിപ്പെടുത്തണേ, മഹത്വപ്പെടുത്തണമേ, ഞങ്ങളെ വിജയത്തിലെത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിലുള്ള ആഴമേറിയ വിശ്വാസം ഈ രാത്രിയിൽ നൽകി ഞങ്ങളുടെ എല്ലാ പ്രയത്നങ്ങൾക്കും പ്രതിഫലം കർത്താവിൽ നിന്ന് ലഭിക്കും എന്ന വിശ്വാസത്തോടെ ജീവിക്കാൻ ഓരോ നിമിഷവും ഞങ്ങൾക്ക് ആത്മധൈര്യവും ആത്മവിശ്വാസവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
കർത്താവെ, അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൻ്റെ സമ്പൂർണതയാൽ ഞങ്ങളെ പൂർണ്ണമാക്കണമേ. ഞങ്ങൾ ആഗ്രഹിക്കുന്നതിലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും ഞങ്ങൾ ചോദിക്കുന്നതിലും വളരെ അധികം ഞങ്ങൾക്ക് നൽകാൻ കഴിവുള്ള കർത്താവായ യേശു ക്രിസ്തുവെ, അങ്ങയുടെ ശക്തിയിൽ ഞങ്ങൾ ഈ ദിവസം, ഈ രാത്രിയിൽ വിശ്വാസമർപ്പിക്കുന്നു. ദൈവമേ, നാളത്തെക്കുറിച്ചുള്ള എല്ലാ ഭയവും നിരാശയും എടുത്തുമാറ്റി നാളത്തെ അനിശ്ചിതത്വത്തെ നോക്കി ഞങ്ങൾ വേദനിക്കാതെ എൻ്റെ കർത്താവിൻ്റെ ശക്തിയിൽ നോക്കി, എൻ്റെ കർത്താവിന്നിൽ പ്രവർത്തിക്കുന്നത് നോക്കി, എൻ്റെ കർത്താവിൽ നിന്നും എനിക്ക് ലഭിക്കുന്ന മഹത്വത്തെ നോക്കി ഞാൻ കൂടുതൽ പ്രവർത്തന നിരതനാകുവാൻ നിരതയാകുവാൻ ഓരോ ദിവസവും എന്നെ സഹായിക്കണമേ. കർത്താവെ, എന്നിലുള്ള ദുഃഖവും വേദനയും മടുപ്പും വിദ്വേഷവും നിരാശയും ഭയവും എടുത്തുമാറ്റി ദൈവത്തിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിച്ച് എൻ്റെ പ്രയത്നങ്ങൾക്കെല്ലാം എൻ്റെ കർത്താവിൽ എനിക്ക് ഉത്തരമുണ്ട് എന്ന വിശ്വാസത്തോടെ ഞാൻ കൂടുതൽ പ്രവർത്തിക്കാൻ എന്നെ ശക്തിപ്പെടുത്തണമേ. എൻ്റെ പ്രതീക്ഷകളെല്ലാം ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എൻ്റെ തകർച്ചകളെ, എൻ്റെ പ്രതിസന്ധികളെ, പ്രതിബന്ധങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞാൻ അനുഭവപ്പെട്ട എല്ലാ സമാധാനത്വത്തെയും അനിശ്ചിതത്വത്തെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് എനിക്കുണ്ടായ എല്ലാ ഹൃദയവേദനകളെയും നിരാശയും ദുഃഖവും അങ്ങേക്ക് സമർപ്പിക്കുന്നു. തകർന്ന പ്രതീക്ഷകളെ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഓരോ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അവരുടെ നിരാശയെ സമർപ്പിക്കുന്നു. അവരുടെ പ്രത്യാശ അറ്റ നിമിഷങ്ങളെ സമർപ്പിക്കുന്നു. അവരുടെ തകർന്ന പ്രതീക്ഷയെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, എല്ലാറ്റിലും ഉപരി അങ്ങ് എൻ്റെ കൂടെയുണ്ടെന്ന വിശ്വാസം ഓരോ നിമിഷവും എന്നെ വഴി നടത്തട്ടെ. അങ്ങെനിക്ക് പ്രതിഫലം നൽകും. എൻ്റെ എല്ലാ അധ്വാനങ്ങൾക്കും കർത്താവിൽ എനിക്ക് പ്രതിഫലമുണ്ട് എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങുവാൻ അങ്ങനെ ശക്തിപ്പെടുത്തണമേ. എന്നെ അഭിഷേകം ചെയ്യണമേ. എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങയുടെ ആനന്ദത്താൽ നിറയ്ക്കണമേ. ഈ രാത്രിയിൽ മനസ്സിൻ്റെ എല്ലാ ദുഃഖവും വേദനയും നൊമ്പരങ്ങളും മറന്ന് കർത്താവിൽ വിശ്വാസമർപ്പിച്ച് എൻ്റെ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ സമ്പൂർണമായും വസിക്കുന്നതിന് ഇടയാക്കി ഞങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ സംരക്ഷിക്കണമേ, അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സകല ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നീ രക്ഷിക്കണമേ. ദൈവമേ, എല്ലാ ദുസ്വപ്നങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ദുർമരണത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, ആയ എല്ലാ സംഭവങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും അങ്ങയുടെ പ്രത്യേക സംരക്ഷണത്തിന് കീഴിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ രോഗപീഠയിൽ കഴിയുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
അങ്ങയുടെ സൗഖ്യദായകമായ കരം അവരെ ഇപ്പോൾ തന്നെ സ്പർശിക്കണമേ, അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അവരെ അലട്ടുന്ന എല്ലാ വിഷമങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും ഭയത്തിൽ നിന്നും ഈ രാത്രിയിൽ അവരെ മോചിപ്പിച്ച് ശരീരത്തിന് പൂർണ്ണമായ സൗഖ്യം നൽകി, മനസ്സിന് സന്തോഷം നൽകി, ഹൃദയത്തിൽ സമാധാനം നൽകി കർത്താവെ, ഈ രാത്രിയിൽ അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഉറങ്ങാതെ കാത്തിരിക്കുന്ന ഇസ്രായേലിൻ്റെ പരിപാലകനായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സ്നേഹം രുചിച്ചറിഞ്ഞ്, അങ്ങയുടെ സ്നേഹം അനുഭവിച്ചറിഞ്ഞ് ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുമ്പോൾ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. മനസ്സിന് ധൈര്യം നൽകി, ശുഭാപ്തി വിശ്വാസം നൽകി നാളത്തെ ദിവസം അതിരാവിലെ എഴുന്നേറ്റ് എൻ്റെ ദൈവത്തിൻ്റെ ജോലിയിൽ വ്യാപൃതനാകുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. എന്തെന്നാൽ എൻ്റെ അധ്വാനത്തിൻ്റെ ഫലം എൻ്റെ കർത്താവിൽ നിന്നാണ് എനിക്ക് ലഭിക്കുന്നത് എന്ന വിശ്വാസത്തോടെ ഞാൻ ജോലി ചെയ്യുന്നതിന് കൂടുതൽ താല്പര്യം കാണിക്കുന്നതിനും ദൈവമേ അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുന്നതിനും ഒരു പ്രഭാതം കൂടി എനിക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നാളത്തെ ഞങ്ങളുടെ മക്കളുടെ പരീക്ഷയെ സമർപ്പിക്കുന്നു, ഇൻ്റർവ്യൂവും ജോലിയെയും സമർപ്പിക്കുന്നു, മക്കളുടെ വിവാഹ കാര്യങ്ങളെ സമർപ്പിക്കുന്നു, മക്കളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു, ഒപ്പം ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബ ജീവിതത്തെ സമർപ്പിക്കുന്നു. കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ട സമാധാനവും സന്തോഷവും ഐക്യതയും ഞങ്ങൾക്ക് വീണ്ടെടുത്തു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് വാഴുന്ന ഭവനമായി, കർത്താവ് വാഴുന്ന കുടുംബമായി ഞങ്ങളുടെ കുടുംബത്തെ രൂപാന്തരപ്പെടുത്തി എൻ്റെ കർത്താവിൻ്റെ പാതയിൽ കൂടി നടക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയും നീ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയം കഠിനമാക്കുവാൻ അങ്ങ് അനുവദിക്കില്ലേ. അങ്ങയുടെ പാതയിൽ നിന്ന് വ്യതിചലിക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കരുതേ. ദൈവമേ, എളിമയുള്ള ഹൃദയം നൽകി ദൈവത്തിൽ കൂടുതൽ വിശ്വാസമർപ്പിച്ച് ദൈവത്തിനു വേണ്ടി കാത്തിരിക്കുവാൻ, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ എളിമയോടെ കാത്തിരിക്കുവാൻ, എന്നെ തന്നെ ഞങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് ദൈവ തിരുമുൻപിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന എല്ലാ ഭയത്തിൽ നിന്നും വിടുതൽ നൽകി സമാധാനപരമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോ സഹോദരി സഹോദരന്മാരുടെയും പ്രാർത്ഥനകളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ നിന്റെ അത്ഭുതകരമായ കരം അവരുടെ മേൽ പ്രവർത്തിക്കണമേ. അവരുടെ ആവശ്യങ്ങളിൽ മേൽ നീ ഇടപെട്ട് ഈ രാത്രിയിൽ അവരുടെ ദുഃഖത്തെ സന്തോഷമാക്കി നിരാശയെ പ്രത്യാശയാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും ഇപ്പോഴും എപ്പോഴും ഉണ്ടാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങളെ ഓരോരുത്തരെയും യോഗ്യരാക്കുന്നതിൽ നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾ ചോദിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നമ്മുടെ തകർന്ന പ്രതീക്ഷകളെ പ്രത്യാശയാക്കി വലിയ അനുഗ്രഹത്തിൻ്റെ ഉറവിടമാക്കി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും കർത്താവായ ദൈവം നിങ്ങൾക്ക് സാധിച്ചു തന്ന് ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം നൽകി നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും അതിരാവിലെ ദൈവമഹത്വം കാണാൻ വീണ്ടും വിളിച്ചുണർത്തുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.